കഥകൾ പറഞ്ഞാൽ മതി. കഥകളോ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക, സാധാരണ സംസാരിക്കുന്ന കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്.
ഏയ് പറയാ,
ഞാനിപ്പോ വേണുമാനെ കൊണ്ടുവരാൻ കാരണം അറിയോ? വേണുമാൻ നിങ്ങളുടെ എല്ലാവരുടെയും മനോരഥത്തിൽ ഉണ്ടാവുന്നൊരു തോന്നല്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം നല്ല പാട്ടുകാരനായിരുന്നു. സ്റ്റേറ്റ് വരെ.
ആയിരുന്നില്ല, ഇപ്പൊ അല്ലേ?
ഏ
ഇപ്പൊ അല്ലേ?
ഇപ്പോഴാണല്ലോ.
എപ്പോഴും പാടില്ല.
ഇപ്പൊ പാടുന്നില്ല, പക്ഷെ ഇപ്പോ ആളുടെ ആരോഗ്യമനുസരിച്ച് ഇത്തിരി ഡിമ്മാണ്.
ഞാനൊക്കെ സ്റ്റാർ മേക്കർ ആയപ്പോഴുണ്ട്.
അത് അറിയും, അത് അത് കുഴപ്പമില്ല.
ആ ആരോഗ്യമനുസരിച്ച് എല്ലാം ഡിമ്മാവും. കാരണം പ്രായം, കാരണം ഇപ്പൊ ആളുടെ വയസ്സ് എഴുപത്തി ഒന്നാ അല്ലേ?
ബാക്കിയുള്ളവർക്ക് ഒമ്പത് വയസ്സ് കൂട്ടിക്കോളൂ.
എന്റെ അമ്മ, എൺപത് വയസ്സായി, എൺപത് വയസ്സാ.
കൂട്ടോട് എനിക്ക് അത്രയും കാലം ജീവിച്ചു എന്ന് പറയല്ലോ.
അല്ല, പറഞ്ഞോളൂ പറഞ്ഞോളൂ. തനിക്കിപ്പോ എത്ര വയസ്സായി?
സെവൻറ്റി
സെവൻറ്റി. ആ, എഴുപത്, ഞാൻ എഴുപത്തൊന്നാന്ന് വിചാരിച്ചു.
ആ
ഒരു
നമ്മളെക്കാളും ഒരു വയസ്സ് മേലെ.
ആ, അത്രേ ഉള്ളൂ.
ഒരു വയസ്സേ ഉള്ളൂ വ്യത്യാസം.
ആ
ആ,
ഞങ്ങൾ അറുപത്തൊമ്പത് വയസ്സുകാരാണ്.
സെവൻറ്റി കഴിഞ്ഞു. ആ അപ്പൊ അതാണല്ലോ
ഞാനാലും എഴുപത്തൊന്ന്.
ആ അതെ, അതാണ്.
ഞാൻ പറഞ്ഞിട്ട് നേരത്തെ
ആ, അത് തന്നെ.
വയസ്സ് കുറച്ചിട്ട് കാര്യമില്ലേ.
വേണു പുഷ്പാങ്കദൻ ക്ലാസ്മേറ്റ്സ് അല്ലേ?
ആ ക്ലാസ് ആ ഞങ്ങൾ മാസങ്ങൾ വ്യത്യാസമുള്ളൂ.
ആ വേ- വേണു വേണും പുഷ്പാകനും ഒരു വയസ്സ് നമ്മളെക്കാളും കൂടുതലാണ് അല്ലേ?
ആ
പിന്നെ നമ്മുടെ കുമാരന ഇവിടെ ഈ ടിമ്പേഴ്സ്
അയാള് ഒരു കൊല്ലം സീനിയറാ.
മാറിയില്ലേ, അയാൾ തന്നെ സീനിയറാണ് സീനിയറാണ് സീനിയറാണ്.
കുമാരൻ സീനിയറാ, രണ്ടു രണ്ടു കൊല്ലം സീനിയർ.
തെക്കേടത്തുള്ള സതീശനുണ്ട് തോന്നുന്നു.
സതീശന് ക്ലാസ്മേറ്റാണ്.
സതീശനൊക്കെ ക്ലാസ്
ആ ഇവിടുത്തെ ടീച്ചറുടെ മകൻ. ആ യെസ്,
ടീച്ചർമാർ അല്ല അല്ല അല്ല. ആ ആ ആ
അത് സീനിയറാവും
സതീശ് എൻ്റെ ക്ലാസ്മേറ്റാണ്,
സീനിയർ.
ക്ലാസ്സിന്.
ടീച്ചറുടെ മകനാ.
ഏജ് എന്ന് പറയുന്ന നമ്പറല്ലേ?
അതെ അതെ,
അതാ ഇത്.
അതെ,
ഏജൊക്കെ നമ്പറല്ലേ?
അത്രേ ഉള്ളൂ.
കാരണം വലിയ ഏജുള്ള ആൾക്കാരെ ചെറിയ ഏജിലുള്ള ആൾക്കാരെക്കാളും ആരോഗ്യം കൂടുതലുള്ള ആൾക്കാരും മാനസികമായിട്ടും ശാരീരികമായിട്ടും ആരോഗ്യമുള്ള അനവധി ആൾക്കാരുണ്ട്.
അതെ, ഒരുപാട് ഒരുപാട്. ആ, അതെ അതെ, ഈ വയസ്സല്ല ഇതിന്റെ ഒരു അടിസ്ഥാനം.
അതെ അതെ അതെ.
ഈ ആപ്പില് ഒരു സ്ത്രീയുണ്ട്, സ്റ്റാർ
ആ,
പിന്നെ
മേക്കർ ആപ്പിലെ. അപ്പൊ ആപ്പിളുടെ ഭയങ്കര സ്ത്രീ പറയണത് പാടണതാ.
അത് ശരി. ആ
ന- നമ്മള്
അപ്പൊ എന്റെ വയസ്സ് എന്റെ വോയിസാണ്.
ആ, അത് ശരി. ഓ, അങ്ങനെയാണെങ്കിൽ
അങ്ങനെ പാടുവര്
ആ,
അങ്ങനെയാണെങ്കിൽ ജയചന്ദ്രനും ആ, യേശുദാസ്.
ആണല്ലോ. ഇതിന് പ്രായമൊന്നുമില്ല.
ഇല്ല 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 ഇല്ല.
പാട്ട് പാടുന്ന സമയത്ത് നിങ്ങൾക്ക് പാടാൻ കഴിവുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ.
ഈ ഈ- ഈ യേശുദാസിന് എത്ര വയസ്സായി?
അതെ, എൺപതാ അല്ലേ?
പിന്നെ അയാൾ ഇപ്പോഴും പാടിക്കൊണ്ടിരിക്കില്ലേ?
ജയചന്ദ്രൻ സാധനം എടുക്കാത്ത ആളാ. ഒരു സാധനമൊന്നുമില്ല.
ഉം?
അയാൾക്ക് തോന്നിയതായാലും കഴിക്കുന്ന സാധനമൊന്നും എടുക്കാറില്ല ജയചന്ദ്രൻ.
ആ
ഏയ് അതൊന്നുമില്ല. അയാൾ അയാൾ ഭംഗിയാണ് മദ്യപിക്കുകയും ചെയ്യും.
അയാൾക്ക് ഇഷ്ടമുള്ള ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കും. ഏ അതെ,
മദ്യപിച്ചാലാണ് ശരി കയറാറില്ല. അസാധ്യം മദ്യപിക്കുകയാണ്.
അസംജ അസംജ കറക്റ്റ് അത്.
അതെ അതെ, കറക്റ്റാ.
ആ റങ്കാട റങ്കാടെന്ന് പറഞ്ഞ പോലെ അയാൾ ജയരാജ് വേറെ അയാളും പിന്നെ വിശ്വാസം എം എസ് മരിച്ചു പോയല്ലോ, എം എസ് വി.
നല്ലൊരു നല്ലൊരു
ആ.
ഇവര് മൂന്നുപേരും കൂടി വെള്ളം ചോദിക്കാൻ പറഞ്ഞ തൃശ്ശൂർ പോലെ തന്നെ.
നല്ലൊരു ആ, സഹൃദയനായിരുന്നു കേട്ടോ ജയചന്ദ്രൻ.
പക്ഷെ യേശുദാസിനെ പറ്റില്ല.
ആരെ?
ജയചന്ദ്രൻ അതേപോലെ തന്നെ ന- നല്ലൊരു ദിവസം നോക്കി മരിച്ചു.
അതെ.
ആ നല്ല ദിവസം വരും.
അതെ,
എന്താ എന്താ അങ്ങനെ
സ്വർഗവാതിലേതാ?
പക്ഷെ ലേശം മുൻശുണ്ടി ഉണ്ട് കേട്ടോ.
ഏ
മുൻശുണ്ടിയുള്ള
മുൻശുണ്ടി അത്
ലാസ്റ്റ് അയാളെ കുറച്ച് വിട്ടിത്തം
അതുണ്ടാവും,
അതൊക്കെ അതൊക്കെ
പറഞ്ഞില്ലേ
എനിക്കനുഭവമുണ്ട്.
നോക്കണ്ട.
മനുഷ്യനുള്ള ഉണ്ടാവണം ഉണ്ടാവണം.
അത് എന്തെങ്കിലും ഒരു ഏഹ്,
അതെ.
ഒരു അരവിന്ദൻ ഒരു വിട്ടിത്തം പറഞ്ഞ എന്താ അറിയാം?
അതെ
അവസാനം അയാൾ അയാൾ പബ്ലിക് വേദിയിൽ വെച്ചിട്ട് അയാൾ പറയാൻ അയാളെ അയാൾ പറയാൻ പാടില്ല പറയാൻ പാടില്ല അദ്ദേഹം അയാൾ പറഞ്ഞു അതായത് രവീന്ദ്ര മാഷ അങ്ങനെ പാട്ട് മോശമാണ്, അയാൾക്ക് പാട്ടറിയില്ല, യേശുദാസിന് പാട്ടറിയില്ല, ഇതൊക്കെ ഒരു പബ്ലിക് വേദിയിൽ എന്നുള്ള പറയണത് ശരിയല്ല.
പറഞ്ഞേ
അപ്പോൾ പറഞ്ഞു എന്നോ എന്താ സംശയം? അതൊക്കെ വീഡിയോ ഉണ്ടല്ലേ.
എപ്പോ?
അയാളിപ്പോ ഒരു മരിക്കുന്നതിനൊരു അഞ്ച്, എനിക്ക് തോന്നുന്നു ഒരു അഞ്ചെട്ട് മാസം മുമ്പാണ് ഇതൊക്കെ.
അത് ആരോഗ്യക്ഷയം കൊണ്ടുള്ളതായിരിക്കാം ചിലപ്പോ.
ഒന്നുമില്ല. അപ്പൊ എനിക്ക് തോന്നുന്നു ഒരാൾ ചിന്നന്റെ മനുഷ്യൻ ചിലപ്പോൾ വയസ്സായി തുടങ്ങി
അത് അതൊരു അതെ,
അത് അങ്ങനത്തെ പ്രായത്തിന്റെ ഇത് കൊണ്ടായിരിക്കും.
അങ്ങനെയാവാം, അതല്ല ചില ധാർഷ്ട്യം കൊണ്ടാവാം, അതല്ലാണ്ട്
അങ്ങനെ തന്നെയാണ്. ധാർഷ്ട്യം മാത്രമല്ല, അത് ഇങ്ങനെയാണ് ഒരു മാനുഷിക മാ- മാനസികമായിട്ടുള്ള ചില ഉണ്ടാവും.
ആ ചില സമയത്ത്
ഓ അങ്ങനെ ആയിരിക്കാം.
ഈ നമ്മള് വയസ്സായി കഴിഞ്ഞാൽ ചിന്നന്റെ അസുഖം വരുന്ന പറയില്ലേ, ആ അങ്ങനത്തെ എന്തെങ്കിലും ആയിരിക്കും.
അപ്പൊ അതന്നെ ഞാൻ പറഞ്ഞു നേരത്തെ. അപ്പൊ ഒന്ന് ഒന്നിനും അങ്ങനെയാ വിചാരിച്ചു ഞാൻ, അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ എന്തൊരു കാര്യം. കാരണം അങ്ങനെ അതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല.
എന്നാൽ രവീന്ദ്ര മാഷ പാട്ടങ്ങൾ പാടിയിട്ടുണ്ട്.
അയ്യോ,
നല്ല ദിവസം മരിച്ചത് എങ്ങനെയാ കുമാർ പറഞ്ഞ? എന്തായിരുന്നു നല്ല ദിവസം?
ഏ
നല്ല ദിവസം മരിച്ചെന്ന് പറഞ്ഞു.
വൈകുണ്ഠ ഏകാദശിയിലൊന്നും മരിച്ചു.
അന്ന് വെച്ചേ
ഇനി ദാമോദരനെ കുറിച്ചിട്ട് എൻ്റെ ഒരു ഓർമ്മ പറയട്ടെ.
പറയാം.
ദാമോദരനോട് ഒരിക്കൽ പറഞ്ഞിട്ടുള്ളതാണ് സംസ്കൃതം വേണ്ടിയിട്ട്.
ഉം.
ഓർമ്മയുണ്ടോ? ഓർമ്മയില്ല. ഞാൻ പറയട്ടെ, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കൂ. സംസ്കൃതം പണ്ഡിറ്റ് എല്ലാ ആൾക്കാരോടും ഹോംവർക്ക് കൊടുത്തു, എല്ലാവർക്കും ഹോംവർക്ക് കൊടുത്തു. ഇന്ന് പഠിച്ചു വരണം, നല്ലോണം പഠിച്ചു വരണം, എത്രയോ തവണ എഴുതി കൊണ്ടുവരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ക്ലാസ്സിൽ ചെന്നു എല്ലാ ആൾക്കാരും ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്, ചോക്ക് എടുത്തിട്ട് പിച്ചും ശരിയായിട്ട് പറയാത്ത ആൾക്കാരോട്. അവസാനം ദാമോദരൻ്റെ അടുത്ത് ചെന്നു. ദാമോദരനോട് ചോദിച്ചു, ദാമോദര എഴുതിയിട്ടുണ്ടോ? ഇല്ല. പഠിച്ചിട്ടുണ്ടോ? ഇല്ല. മറന്നുപോയതല്ല, ചില പ്രത്യേക പരിപാടികൾ കാണും. ആ അങ്ങനെ പല പരിപാടികളും കാണും. ഇതൊക്കെ വേണ്ടല്ലേ, പഠിക്കുന്ന നമുക്ക് പഠിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരല്ലേ. എന്നിട്ടൊരു പിച്ച് കൊടുത്തു. വേണ്ട, ദാമോദര എന്നുള്ളതിൻ്റെ
അതിന്റെ അർത്ഥം.
പര്യായം
വിഗ്രഹം പറയാൻ പറഞ്ഞു, വിഗ്രഹം പറയാൻ പറഞ്ഞു.
അയാൾക്കുള്ളതാ.
അപ്പൊ അതും അയാൾക്കറിയില്ല. അപ്പൊ അവിടുന്ന് രാജൻ ആരോ വിളിച്ചു പറഞ്ഞു, ദാമം ഉദരേ യസ്യ സഹ. എന്താ ദാമോദര അതിൻ്റെ അർത്ഥം? ദാമോദരൻ അതിനും അറിയില്ല. അപ്പൊ അവസാനം എന്നോട് ചോദിച്ചു, എനിക്കും വലിയ പിടുത്തില്ല. ദാമം ചെന്താർത്ഥം? ഒരാൾ വന്ന് കയറ്, ഉദരേ ഉദരത്തിൽ, യസ്യ സഹ ആരുടെ വയറ്റിലാണോ കയറുള്ളത്. ശരിക്കും പറഞ്ഞാൽ കൃഷ്ണനെ ആ യശോദ കയറ് കെട്ടിയിട്ട് ഒരു മരത്തുമ്മ കെട്ടിയിരുന്ന സംഭവമുണ്ട്.
ഉം.
അപ്പൊ ദാമോദരൻ എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ എന്നുള്ള അർത്ഥമാണ് അതിന് വരുന്നത്.
അതെ.
പക്ഷെ നമ്മുടെ നാട്ടിൽ കൊരങ്ങന്മാരെയാണ് അങ്ങനെ കെട്ടുക. അപ്പൊ കൊരങ്ങൻ മാഷ് ശരിക്കും കളിയാക്കി, കൊരങ്ങൻ. ആ അങ്ങനെയല്ല പറയാ, നമ്പൂതിരി ഭാഷ കൊരങ്ങൻ എന്നാ പറയാ. അപ്പൊ ഞങ്ങള് എന്നിട്ട് എല്ലാവരും ചിരിച്ചു. എന്നിട്ട് എന്നെ നോക്കി മാഷ് പറയാ, താൻ ചിരിക്കുന്നു വേണ്ട, വിഷ്ണു വെച്ചാ കൊരങ്ങന്ന അർത്ഥം.
ശരിക്കും കുരങ്ങെന്നുള്ള അർത്ഥമാണ് ശരിക്കും പറഞ്ഞാൽ വിഷ്ണു. ആ പര്യായങ്ങൾക്കൊക്കെ ഒരു ഒരു ഗണത്തിൽ ഒരു പര്യായങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ ഇന്നലെ ക്ലാസ് വന്നപ്പോൾ പാഷാണം എന്നുള്ളതിന് വിഷം എന്നുള്ളൊരു അർത്ഥം എടുത്തു ക്ലാസ്സിലെ മാഷ്. അപ്പോൾ ക്ലാസ്സിൽ പഞ്ചപാഷാണം, അതാണ് വിഗ്രഹങ്ങൾ ഉണ്ടാക്കുന്നത്. പഞ്ചം അഞ്ച് വേഷങ്ങളെ കൊണ്ടാണ് പഞ്ചഭൂതങ്ങളുടെ അർത്ഥത്തിലാണ് ഇത് വേണ്ടത്. പഞ്ചഭൂതങ്ങളെ കൊണ്ട് ഉണ്ടാക്കുക എന്നുള്ള സങ്കല്പമാണ് പഞ്ചപാഷാണങ്ങളെന്ന് പറഞ്ഞു. അപ്പോൾ മാഷ് അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ മാഷ് മാഷേ ഞാൻ സംസ്കൃതം അധ്യാപകനായിരുന്നു. പാഷാണം എന്ന് പറഞ്ഞാൽ വിഷം എന്നുള്ള അർത്ഥം മാത്രമല്ല, വിഷക്കല്ല്. പാഷാണം വെച്ചാൽ കല്ല്, പാറ എന്നൊക്കെ അർത്ഥമുണ്ട്. ഓ, അങ്ങനെയാണല്ലേ. അങ്ങനെ ആർക്കും ആ ഒരു അറിവ് കിട്ടി. അപ്പോൾ ഇത്രയും നമ്മൾ ഈ ഒരു സംഭാഷണത്തിലൂടെ നമുക്ക് റെക്കോർഡ് ചെയ്യാം.
മൂന്ന് മിനിറ്റ് ആയി അപ്പൊ.
മൂന്ന് ആറ് മിനിറ്റായി നമുക്ക് പിരിയാവുന്ന സമയമുണ്ട് അല്ലേ?
ആറ് മിനിറ്റ്.
ഏതായാലും എല്ലാവരും ഒരുമിച്ച് കണ്ട്.